നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രാഹുലും സരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛന്റെ മോളുടെ സംസാര വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കിരണിനെയും കല്യാണിയെയും തീർക്കുക എന്നുള്ളതായിരുന്നു. ആ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് സരയു ആ ചോദ്യം രാഹുലിനോട് ചോദിക്കുന്നത്. അത് പിന്നെ അച്ഛൻ മുമ്പ് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു മനുവേട്ടനെ കുറിച്ച്. എന്താ കാര്യം? മനുവേട്ടനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാലോ, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാൻ പറയാണ്. ഇത് രാഹുൽ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, എനിക്ക് അവനെ കുറിച്ച് അങ്ങനെ കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയാ, വെറുതെ കള്ളത്തരം പറയണ്ട. അത് പിന്നെ മോളെ, അവൻ ചോദിക്കുകയാണ് സ്വർണം പണമെന്ന് നീ കൊടുക്കണ്ട. അല്ലച്ചാ അതിന് കാരണം എന്താന്നാ എനിക്കറിയണ്ടേ, അതിന്റെ കാരണം എനിക്കറിയണമെന്ന് പറയാ. അതിപ്പോ തൽക്കാലത്തേക്ക് മോൾ അറിയണ്ട, അത് ശരിയാവത്തില്ല, അത് അറിയേണ്ട സമയത്ത് മോൾ അറിഞ്ഞോളൂ എന്ന് പറയാ. പിന്നെ മോൾക്ക് ഒരു സന്തോഷ വാർത്തയായിരിക്കും ഉടനെ വരാൻ പോണെന്ന് പറയാ. സന്തോഷ വാർത്തയോ? അതെന്താ? ചിലരുടെയൊക്കെ ദുരന്തം, അത് മോൾക്ക് സന്തോഷ വാർത്തയല്ലേ? മോളുടെ ശത്രുക്കളുണ്ടല്ലോ, ശത്രുക്കളെയല്ലേ ഇനി ഞാനങ്ങ് നിരത്താൻ പോവാണ്. ഇനിയിപ്പൊ അതിന്റെ പേര് ജയിലിൽ കിടക്കേണ്ട വന്നാലും മരിക്കേണ്ട വന്നാലും ഞാൻ അതിന് ഒരുങ്ങിക്കഴിഞ്ഞു, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു, അതിനുള്ള ആയുധം എന്റെ കയ്യിൽ ഇപ്പൊ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഇനി മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. മോളുടെ ശത്രുക്കളൊക്കെ ആരാണോ, മോളെ ചതിച്ച ആരാണോ അവരെ ഒന്നിനെ ഞാൻ ഭൂമിക്ക് മീതെ വെക്കാൻ പോകുന്നില്ല. മോള് ധൈര്യമായിട്ട് പൊയ്ക്കോ. മോൾക്ക് വേണ്ടിയിട്ടാ ഈ അച്ഛൻ ജീവിച്ചത് തന്നെ. ഇന്നല്ലെങ്കിൽ നാളെ മോളെ സത്യങ്ങളൊക്കെ അറിയുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരുവിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് രാഹുൽ പറഞ്ഞു, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോവാണ്. സരുവിന് മനസ്സിലായി അച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. തന്നെ മനുവേട്ടനെ കുറിച്ചുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അച്ഛനറിയാം, അച്ഛനൊന്നും വിട്ടു പറയാത്തതാണ്. ഒരു പക്ഷേങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ താൻ ആ രഹസ്യങ്ങളുടെ നിലവറ തുറക്കും. ഒരു പക്ഷെ മനുവേട്ടൻ തന്നെ ചതിച്ചുകൊണ്ടിരിക്കണം. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ആ മനുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അധികം വൈകാതെ കിട്ടും. ആ കല്യാണ ഓഡിറ്റോറിയത്തിലെ മാനേജറെ അടുത്തും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിലും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും പെൺകുട്ടികളുടെ കൂടെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി ചെന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കൂടെ കിട്ടുവാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, തൻ്റെ ഭർത്താവെന്ന് പറയുന്നത് പക്കാ ഫ്രോഡാണ്, തന്നെ ചതിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ആ ഒരു നഗ്ന സത്യമൊക്കെ തിരിച്ചറിയാൻ കഴിയും എന്ന് സരയു ഇങ്ങനെ മനസ്സ് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുമ്പോൾ സരയുവിന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, ദൈവമേ ഒരിക്കലും അങ്ങനെ ആയിരിക്കരുതേ, തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുക ആയിരിക്കരുത് തന്റെ മനുവേട്ടൻ, അങ്ങനെയാണെങ്കിൽ താൻ തകർന്നു പോകും, തനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ആ കാര്യങ്ങൾ എന്നും സരയുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് രൂപയും ചന്ദ്രസേനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കല്യാണിയെക്കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. രൂപ പറഞ്ഞു, കല്യാണി മോളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾക്കാണെങ്കിൽ ഒരു കുലുക്കോ ഇല്ലെന്ന് പറയണം.
അവൾക്കാണൊരു പേടിയില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ പേടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് രാഹുലായിരിക്കും അയച്ചിട്ടുണ്ടായിരിക്കുക. അവൻ ആ മെസ്സേജ് വെറുതെ അയക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടാവും. അവൻ ഉറപ്പായിട്ടും ഇല്ലാതാക്കാൻ തീരുമാനിച്ചിട്ട് തന്നെയായിരിക്കും ആ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കുക. രൂപ പറഞ്ഞു, എനിക്ക് അവളോട് പറയാനല്ലേ പറ്റുള്ളൂ. ഞാൻ മോളോട് പറഞ്ഞ് സൂക്ഷിച്ചും കണ്ട് നടക്കണമെന്ന്, അവളതൊന്നും കേൾക്കണില്ല എന്ന് പറയണം. അവൾക്കതെല്ലാം കുട്ടിക്കളിയായിട്ടായിരിക്കും തോന്നുന്നേ. ഒരു പക്ഷേ എങ്കിൽ അവളുടെ ജീവിതാനുഭവമായിരിക്കും അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. അവള് കുറെ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. അവളുടെ ജീവിതത്തിൽ അവളെ എത്രയോ വട്ടം മരണത്തെ മുഖാമുഖം കണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവൾക്ക് ചിലപ്പോൾ പേടി മാറിക്കാണുമായിരിക്കും എന്ന് പറയണം. രൂപ പറഞ്ഞു, എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചന്ദ്രേട്ടാ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? നമ്മൾ സൂക്ഷിക്കാനുള്ള നമ്മൾ സൂക്ഷിക്കണ്ടേ? അത് ചന്ദ്രേട്ടാ, എപ്പോഴും ഒരു കണ്ണ് അവളുടെ മേലിലുണ്ടാവണമെന്ന് പറയണം. അതൊന്നും ഓർത്ത് പേടിക്കണ്ട രൂപേ. നമ്മുടെ ആൾക്കാര് അവൾക്ക് ചുറ്റിനും കോട്ടയായിട്ടുണ്ട്. അവളെങ്ങോട്ട് പോയാലും വാച്ച് ചെയ്യാനായിട്ട് ഞാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൾക്ക് പോലും ആ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, അത് നല്ല കാര്യമാണ് ചന്ദ്രേട്ടാ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത് എന്നൊക്കെ രൂപ പറയാണ്. പിന്നീട് മനോഹർ തന്റെ പാണ്ടക്കെട്ടൊക്കെ വാരിക്കെട്ടി നേരെ പോന്ന് മരിയയുടെ അടുത്തേക്കാണ്. അപ്പം മരിയ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. രണ്ട് ബാഗ് നിറച്ചുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ട് കയറി ചെന്നപ്പോഴത്തേനും മരിയ ചോദിച്ചു, ആഹാ ഇത്ര പെട്ടെന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നെന്ന് ചോദിക്കും. അത് പിന്നെ ഇനിയിപ്പോ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലോ, ഇവിടെ കൊണ്ടുവന്ന് വെക്കാലോ. എപ്പോഴേത് നിമിഷം പോകുന്നെന്ന് വെച്ചാൽ ആ സമയം നമ്മൾക്ക് ഇവിടെ നിന്ന് അതും എടുത്തോണ്ട് പോയാൽ പോരെന്ന് ചോദിക്കും. അപ്പം മനോഹർ വേണ്ടുന്ന സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. സരയുവിനോട് പറഞ്ഞ് അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാം ലോഡ്ജിൽ കൊണ്ടേ വെച്ചെന്നാ പറഞ്ഞേ. കൃത്യസമയത്തെല്ലാം എടുത്തോണ്ട് ഓടണ്ടല്ലോ എന്നൊക്കെയാ. പക്ഷെ അതുമായിട്ട് നേരെ വന്ന് മരിയയുടെ അടുത്തേക്കായിരുന്നു. മരിയയുടെ അടുത്ത് അതെല്ലാം കൊണ്ടുവന്ന് സെറ്റപ്പ് ചെയ്ത് വെച്ചു. മരി പറഞ്ഞു, അങ്ങനെയാണെ കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ എന്ന് ചോദിക്കുക. അതെ എളുപ്പമല്ലേ, ഇനിയിപ്പോ എന്തായാലും നമ്മൾ അടുത്ത ആഴ്ച പോകും. പിന്നെ ആ സമയത്ത് ഓടി നടക്കണ്ടല്ലോ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ നടക്കണ്ടല്ലോ. അതുകൊണ്ട് കൊണ്ടാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാ. മനോഹറിന് സന്തോഷം. അമേരിക്ക പോയിട്ട് ഒരു സ്ഥലത്ത് പോലും ഇതിനായിട്ടും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് തനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. കിട്ടിയ അവസരം മാക്സിമം വിനിയോഗിക്കണം. അമേരിക്ക പോയി ഒരു വർഷം അടിച്ചു പൊളിച്ച് ജീവിക്കണം ഇവളോടൊപ്പം. പിന്നെ ബാക്കി കാര്യം പിന്നെ എന്തായാലും ഒരിടത്തും അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്ന സ്വഭാവം ഇല്ല. പക്ഷെ ഇവളോടൊപ്പം ഇവൾക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്ന് തോന്നുന്നത്, കോടികളുടെ ആസ്തിയുണ്ട്, അതുകൊണ്ടല്ലേ. അപ്പൊ ഇവളോടൊപ്പം പോയി സന്തോഷമായിട്ട് ജീവിക്കാന്നൊരു ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് മരിയ പറഞ്ഞു, അതെ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, എന്തായാലും പോകുന്നതിന് മുമ്പ് തന്നെ ഒരു മിന്നുകെട്ട് നടത്തണം. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അത് നടത്താൻ പറ്റില്ല, അതുകൊണ്ട് നടത്തിയിട്ട് വേണം പോകാനെന്ന് പറയണം. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ, സമ്മതിച്ചേക്കുന്ന കാര്യമല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച തന്നെ നമുക്ക് മിന്നുകെട്ട് നടത്തിയാലോ എന്ന് ചോദിക്കാം. ചേട്ടൻ മനോഹർ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയാണ് നമുക്ക് തീരുമാനിക്കാന്ന് പറയണം. അല്ല ഞാൻ പറഞ്ഞല്ലോ അധികം ആൾക്കാരൊന്നും വേണ്ട. അതൊക്കെ ഞാൻ ഏറ്റു, അധികം ആൾക്കാരൊന്നും ഇല്ല, എന്റെ ഭാഗത്തുനിന്നാണെന്നും കാണത്തില്ല എന്നൊക്കെ മരിയ പറയണം. മനോഹറിനും ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് പ്രകാശന് ക്ഷേത്രത്തിന് അവിടെ ഇരിക്കുവാണ്. പ്രകാശന്റെ മനസ്സിൽ കല്യാണിയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുവാണ്. അപ്പൊ രാഹുലിന്റെ അടുത്തുനിന്ന് രാഹുലിനെ കാണാതെ വന്നപ്പോ തന്നെ പ്രകാശിനൊരു കാര്യം മനസ്സിലായി. രാഹുൽ മിക്കവാറും ആരെയോ കാണാൻ പോയി ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യത്തിനായിരിക്കില്ല. തന്നോട് പോലും പറയാതെ അവൻ പോയിട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും കല്യാണിയെ ഇല്ലാതാക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുമായിരിക്കും. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പ്രകാശൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പ്രകാശൻ നേരെ ക്ഷേത്രത്തിന്റെ അവിടെ വന്നു. ക്ഷേത്രത്തിന്റെ അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ദീപ വരുന്നത് കണ്ടേ. ദീപയെ കണ്ടു കഴിഞ്ഞപ്പോ പ്രകാശൻ അങ്ങോട്ടേക്ക് ചെന്നു. ഈ സമയത്ത് ദീപ മുഖം തിരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ പ്രകാശൻ ദീപയെ വിളിച്ചു. ദീപയെ വിളിച്ചിട്ട് അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അതെ, നിങ്ങൾ പറയുന്ന കാര്യമൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അത് അങ്ങനെ പറയരുത് നീ, പഴയ പ്രകാശനല്ല ഞാനിപ്പം, എനിക്ക് കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എനിക്കിപ്പൊ തിരിച്ചറിവുണ്ടായിട്ടുണ്ട്, എനിക്കെന്റെ മോളെ ഇഷ്ടമാണ്, എന്റെ കൊച്ചുമോനെയൊക്കെ ഇഷ്ടമാന്ന് പറയണം. ദീപ പറഞ്ഞു, ആയ കാലത്ത് നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടില്ല, ഒരിറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട് എന്റെ മോള് എത്രയോ വട്ടം നിങ്ങളുടെ കാലിച്ചൂട്ടി വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ നിങ്ങൾ പുറംകാലം കൊണ്ട് തട്ടി എറിഞ്ഞിട്ടുള്ളൂ പ്രകാശ, അതൊന്നും ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, പക്ഷെ എന്നോട് ക്ഷമിക്ക്, അതിന്റെ പേരില് ഇനി എന്നെ ഇങ്ങനെ ദ്രോഹിക്കരുത്, ഈ തെറ്റിദ്ധാരണയൊന്ന് മാറ്റിയെടുക്ക്. ഞാൻ എന്തായാലും എൻ്റെ മോളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ എൻ്റെ മോളെ ഇല്ലാതാക്കാൻ വേണ്ടി ചിലരൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. അവരോടൊപ്പം ഞാൻ ചേർന്നിരിക്കുക. ആരാന്നറിയാവോ? ആ രാഹുലിനോടൊപ്പം. എൻ്റെ മോൾക്കൊരു പോറൽ പോലും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞു എൻ്റെ മോൾക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. ഈ പ്രകാശന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും പ്രകാശന് അവളെ രക്ഷിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ബുദ്ധിയും ബോധം നേരത്തെ ഉണ്ടാവുമായിരുന്നെങ്കിലോ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മോളെ എത്രയോ വട്ടം കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വയറ്റി വെച്ച് തന്നെ അവളെ കൊല്ലാൻ ശ്രമിച്ചല്ലേ, അവൾക്ക് എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും നിന്ന് നിങ്ങളൊരു നല്ല അച്ഛനായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പ്രകാശം പറഞ്ഞു, ഇല്ല, എനിക്കങ്ങനെ ആകാൻ സാധിച്ചിട്ടില്ല, പക്ഷെ ഇനി അങ്ങനെ ആവണമെന്നുണ്ട്, എൻ്റെ മോളുടെ ഒരു നല്ല അച്ഛനാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയണം. ഒരുപക്ഷെ ഞാനന്നൊക്കെ ആട്ടിയകറ്റി, അതുകൊണ്ടെന്താ എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, പൊന്നുപോലെ നോക്കുന്നൊരു ഭർത്താവിനെ കിട്ടിയില്ലേ. ഒരുപക്ഷെ എൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ അവൾക്ക് ഇത്ര നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നോ? അവൾക്ക് സംസാരശേഷി തിരികെ കിട്ടുമായിരുന്നോ? ഒരിക്കലുമില്ല. ഒരുപക്ഷെ ദൈവമായിട്ടായിരിക്കും അവൾക്ക് ഇങ്ങനൊരു ഭാഗ്യം കഴിയുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ പലപ്പോഴും അവളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും അവൾക്ക് വീണ്ടും ആയുസിന്റെ ബലം കൊണ്ട് അവൾ മുന്നോട്ട് ജീവിച്ചു പോയത്. ദൈവാനുഗ്രഹമുള്ള കുട്ടിയവള്, അതെനിക്ക് ഇപ്പോഴാ മനസ്സിലാവണമെന്ന് പറയണം. അത് കേട്ടാ ദീപ പറഞ്ഞു, വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും അവളെക്കുറിച്ച് പറയണ്ട, എനിക്ക് പേടിയാ നിങ്ങളെ, കാരണം നിങ്ങൾ അവളെ കൊല്ലാൻ പോലും മടിക്കില്ല. ഇപ്പോഴും നിങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ മോൻ പറഞ്ഞിട്ടാണോ എന്ന് പോലും സംശയമുണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞ് പ്രകാശം പറഞ്ഞു, നീ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ ദീപേ, ഇനിയിപ്പം നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് കുഴപ്പമില്ല. അല്ല, നിന്നെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അമ്മാതിരി പരിപാടികളൊക്കെ അല്ലേ ചെയ്തു വെച്ചിരിക്കുന്നേ, അതുകൊണ്ട് ആരും എന്നെ വിശ്വസിക്കാൻ പോകുന്നില്ലെന്നറിയാം, പക്ഷെ നിങ്ങളെല്ലാവരും എന്നെങ്കിലും ഒരിക്കലും എന്നെ വിശ്വസിക്കുമെന്ന് പറയണം. പിന്നെ അതുവരെ ഞാനിങ്ങനെ പോയിക്കോളാം എന്നും പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. ദീപയ്ക്കാണെങ്കിൽ ആ പാടെ കൺഫ്യൂഷനായി, ഇയാൾ പറയുന്നതൊക്കെ സത്യമാണോ അതോ ഇനി കള്ളത്തരമാണോ എന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.